കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
കുട്ടികളാണെന്ന് കരുതി ഞങ്ങളെ ചില്ലറക്കാരായി കരുതരുത്. ഇനി ആർക്കെന്ത് അപകടം പറ്റിയാലും ഞങ്ങളും ഓടിവരും. ഇത് kuthuparamba thokkilangadi government higher secondary school ഇലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ വാക്കുകളാണിത്. അത്രമേൽ ആത്മവിശ്വാസമാണ് kuthuparamba fire force കുട്ടികൾക്ക് പകർന്നു നൽകിയത്. അപകടങ്ങളെ നേരിടാൻ എങ്ങനെ സ്വയം പ്രാപ്തരാകാം എന്ന ലക്ഷ്യത്തോടു കൂടി സംഘടിപ്പിച്ച mokdril കുട്ടികൾക്കും അധ്യാപകർക്കും ഒരുപോലെ പ്രയോജനകരമായി.
സ്കൂളുകളിൽ വെച്ചോ പുറത്തുവെച്ചോ കുട്ടികൾക്കുണ്ടാവുന്ന അപകടങ്ങളെ എങ്ങനെ നേരിടാം എന്നും ഇതിനായി കുട്ടികളെ സ്വയം പ്രാപ്തരാക്കുക എന്നതും ലക്ഷ്യമിട്ടാണ് kuthuparamba fire force മോക്ഡ്രില്ലും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. Search, first aid, alarm, transport, fracture എന്നിങ്ങനെ 5 ടീമുകളായി തിരിച്ചുകൊണ്ടാണ് കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. പെട്ടെന്നുണ്ടാകുന്ന ബോധക്ഷയം, ശ്വാസതടസ്സം, ഭക്ഷണപദാർത്ഥം തൊണ്ടയിൽ കുടുങ്ങിയാൽ, മുറിവുണ്ടായാൽ എന്നിങ്ങനെ സ്കൂളുകളിൽ വെച്ചുണ്ടാവുന്ന അപകടങ്ങൾക്ക് നൽകാവുന്ന പ്രഥമ ശുശ്രൂഷകളെക്കുറിച്ചും രക്ഷാമാർഗങ്ങളെപ്പറ്റിയും നിത്യജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന മറ്റ് അപകടങ്ങളെ എങ്ങനെ നേരിടാം എന്നതിനെപ്പറ്റിയും കുട്ടികൾക്ക് പരിശീലനം നൽകി.
കൈയും തൊണ്ടയുടെ ഭാഗത്ത് അമർത്തി പിടിക്കുന്ന കാണാം. ഇത് ഒരു യൂണിവേഴ്സൽ സൈനാണ്. കഴുത്തിന്റെ ഭാഗത്ത് അമർത്തി പിടിക്കുന്നതായി കാണാം. ബാക്ക് ഭാഗത്ത് രണ്ടോ മൂന്നോ ബാക്ക് ബ്ലോ കൊടുക്കുക. രണ്ടോ മൂന്നോ പ്രാവശ്യം ശക്തിയായി ഇടിക്കുക. എന്നിട്ടും ഭക്ഷണപദാർത്ഥം പുറത്ത് വന്നില്ല എങ്കിൽ ഉടനെ തന്നെ രോഗിയുടെ ബാക്കിൽ നിന്നുകൊണ്ട് തൊക്കിലിന്റെയും സ്റ്റേണത്തിന്റെയും മധ്യത്തിലായി കൈയുടെ കൈമുട്ട് പ്രസ് ചെയ്ത് വെക്കുക. കൈമുട്ട് പ്രസ് ചെയ്ത് വെച്ച് മറ്റേ ഭാഗവും അതിന് മുകളിൽ അമർത്തി പിടിച്ചുകൊണ്ട് മുകളിലേക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം അപ് ത്രസ്റ്റ് കൊടുക്കുക. പിന്നിലേക്കല്ല, മുകളിലേക്കുള്ള ഭാഗത്തേക്ക് അപ് ത്രസ്റ്റ് കൊടുക്കുക.
Station officer P Shanitha, assistant officer E Unnikrishnan, leading fireman K Deepkumar, ഫയർമാൻമാരായ രാകേഷ്, പ്രദീപ്, റിജിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Gramika news, Koothuparamba.